500-ലേറെ വർഷത്തെ പാരമ്പര്യവും വിശ്വാസ ചൈതന്യവുമാണുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഈ 2024-ൽ നമ്മൾ നിൽക്കുമ്പോൾ 442 വർഷം പിന്നിടുന്ന ഒരു പള്ളിയും വിശുദ്ധ അന്ത്രയോസിൻ്റെ നാമധേയത്തിലുള്ള ഒരു ദേവാലയവും
വൃത്തിയുള്ളൊരു ബീച്ചാണ് കേട്ടോ. നമുക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല. സാധാരണ ബീച്ചുകളിൽ പോകുമ്പോൾ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ കാറ്റാടി തോട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പകൽ എത്ര ചൂടാണെങ്കിലും നമുക്ക് വന്ന് ഇരിക്കുകയും അതുപോലെ തന്നെ അത്യാവശ്യം ഉച്ചമയക്കത്തിന് ഉറങ്ങാനുള്ളവരും ഒക്കെ നമുക്ക് പല രീതിയിലുള്ള ആളുകളെയൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാം കേട്ടോ.
ദേവാലയമാകുന്ന 1967-ൽ കരിങ്കല്ലിൽ ഭംഗിയായി നിർമ്മിച്ചിട്ടുള്ള പുതിയ ദേവാലയത്തിലേക്ക് ആ രൂപമെടുത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്യുകയാണ്.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് അർത്തുങ്കൽ ബീച്ചിലാണ്. അർത്തുങ്കൽ ബീച്ചിൻ്റെ സൈഡിലാണ് ഞാനുള്ളത്. അതിപുരാതനമായ അർത്തുങ്കൽ ബസിലിക്കയും അതുപോലെ തന്നെ അതിനോടടുത്തുള്ള ബീച്ചുമൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ മൻസൂർ മുഹമ്മ, തൃപ്പളം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഈ അർത്തുങ്കൽ പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ച് ആധികാരികമായ രീതിയിൽ വിശദമായിട്ട് നമ്മളോട് സംസാരിക്കാനായിട്ട് നമ്മുടെ ഇവിടുത്തെ പ്രധാന വികാരി അച്ഛൻ യേശുദാസ് അച്ഛൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അച്ഛനോട് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ഉള്ളവരെ, അർത്തുങ്കലെ വിശ്വാസ കൂട്ടായ്മയ്ക്ക് 500-ലേറെ വർഷത്തെ പാരമ്പര്യവും വിശ്വാസ ചൈതന്യവുമാണുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഈ 2024-ൽ നമ്മൾ നിൽക്കുമ്പോൾ 442 വർഷം പിന്നിടുന്ന ഒരു പള്ളിയും വിശുദ്ധ അന്ത്രയോസിൻ്റെ നാമധേയത്തിലുള്ള ഒരു ദേവാലയവും അതിനുശേഷം ഈ നമ്മൾ പള്ളിയുടെ മുൻപിൽ കാണുന്ന, പഴയ പള്ളിയുടെ മുൻപിൽ കാണുന്ന 1967-ൽ അഭിവന്ദ്യ മൈക്കിൾ ആറാട്ടുകുളം തിരുമേനി ആശീർവദിച്ച പുതിയ കരിങ്കൽ ദേവാലയവുമാണുള്ളത്. 1581-ൽ ഇതിനെ ഒരു ഇടവകയായി കണക്കാക്കുകയും അന്നത്തെ ഇറ്റാലിയൻ അച്ഛനായിരുന്ന ജാക്കോമോ ഫിനീഷ്യോ എന്ന് പറയുന്ന വൈദികൻ, അന്ന് നമുക്ക് ഓലയിൽ മാത്രമാണ് പള്ളികളൊക്കെ വെക്കാൻ അനുവാദമുണ്ടായിരുന്നത്, കല്ലും മരവും ഉപയോഗിച്ച് ഒരു ദേവാലയം പണിയാൻ മൂത്തേടത്ത് രാജാവിനോട് ഫിനീഷ്യ അച്ഛൻ അനുവാദം വാങ്ങിക്കുകയും നമ്മളിപ്പോൾ കാണുന്ന 1581-ലെ നമ്മൾ സൗകര്യാർത്ഥം പഴയ പള്ളി എന്ന് വിളിക്കുന്ന ഈ ദേവാലയം ഇവിടെ മനോഹരമായി സൂക്ഷിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഈ ദേവാലയത്തിൽ പ്രഗത്ഭരായ നിരവധി വൈദികർ, വന്യരായ വൈദികർ സേവനമനുഷ്ഠിച്ചു പോയി. ഇതിലേറ്റവും ശ്രദ്ധേയമാകുന്നത് ഇന്ന് CMI സഭയുടെ സ്ഥാപകനായിരുന്ന ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ തൻ്റെ പൗരോഹിത്യം സ്വീകരിക്കുന്നത് ഈ ദേവാലയത്തിലെ നമ്മൾ വിളിക്കുന്ന പഴയ പള്ളിയിലാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഇവിടെ ഒരു പൗരോഹിതനെന്ന നിലയിൽ ആരംഭിക്കുകയും പൗരോഹിത്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്നത് ഈ ദേവാലയത്തിൽ വെച്ചാണ്. അതിനുശേഷം ഈ ദേവാലയം നിരവധി വർഷങ്ങൾ, ഞാൻ സൂചിപ്പിച്ചതുപോലെ 442 വർഷമാണൊരു വിശ്വാസ ചൈതന്യവുമായി ഒരു വിശ്വാസ സമൂഹത്തെ കൂടെ കൊണ്ട് നടന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുസ്വരൂപം സൂക്ഷിച്ചിട്ടുള്ള പുതിയ പള്ളി 1967-ലാണ് ആശീർവദിച്ച് പൊതുജനങ്ങൾക്കായി വിശ്വാസ സമൂഹങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. 1645-ൽ അത്ഭുതകരമായി മിലാനിൽ നിന്ന് ലോകം മുഴുവൻ സഞ്ചരിക്കാൻ ഒരു പാക്കപ്പലിൽ വന്ന ഈ സ്വരൂപം അർത്തുങ്കൽ കടലിൽ വെച്ച് ഭയങ്കരമായ പ്രതികൂല സാഹചര്യങ്ങളുണ്ടാവുകയും ഇവിടെയുണ്ടായിരുന്ന ജാക്കോമോ ഫിനീഷ്യോ അച്ഛന് ഇങ്ങനെയൊരു തിരുസ്വരൂപം പുറംകടലിലുണ്ടെന്നും നാവിക കപ്പലും അതിൻ്റെ അനുബന്ധ തൊഴിലാളികളും അതിനകത്തുണ്ടെന്നറിയുകയും ഇവിടെ നിന്ന് വള്ളക്കാർ അവിടെ പോകുകയും ആ രൂപം കരയ്ക്കെത്തിക്കുകയും ചെയ്തു. അപ്പോൾ വിശുദ്ധ അന്ത്രയോസിൻ്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിലേക്ക് അത് പ്രതിഷ്ഠിക്കുകയായിരുന്നു. പിന്നീട് ഈ 377 വർഷങ്ങൾക്ക് മുൻപ് ഇത് തിരുനാളായി ആഘോഷിക്കുകയും അതിനുശേഷം പുതിയ ദേവാലയമാകുന്ന 1967-ൽ കരിങ്കല്ലിൽ ഭംഗിയായി നിർമ്മിച്ചിട്ടുള്ള പുതിയ ദേവാലയത്തിലേക്ക് ആ രൂപമെടുത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്യുകയാണ്.
സാധാരണ ബീച്ചുകളെ അപേക്ഷിച്ച് ഈ അർത്തുങ്കൽ ബീച്ചിലേക്ക് വരുന്നത് കൂടുതലും തീർത്ഥാടകരാണ്. കാരണം ഈ arthunkal palli അടുത്തുള്ളത് കൊണ്ട് തന്നെ ടൂറിസം മേഖലയിൽ നിന്ന്, അതായത് സാധാരണ ടൂറിസ്റ്റുകൾ വരുന്ന പോലെയല്ല ഇവിടെ വിശ്വാസികളാണ് കൂടുതലും നമ്മുടെ ഈ ഒരു ബീച്ച് കാണാനായിട്ട് എത്തുന്നത്. വലിയ കുഴപ്പമില്ലാത്ത വളരെ നല്ലൊരു ബീച്ചാണിത്. അതുമാത്രമല്ല ഇവിടെ ഈ ചൂണ്ട ഇടുന്ന ആൾക്കാരെയൊക്കെ നമുക്കിവിടെ ഒത്തിരി കാണാം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ശരിക്കും നല്ല വെയിലത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ആളുകൾ വളരെ കുറവാണ്. ഒരു ഒട്ടേറെ കച്ചവടക്കാരൊക്കെ ഉള്ള ഒരു ബീച്ചാണ് arthunkal beach. കാരണം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇവിടെ എത്തുന്നതാണ്. ആ വരുന്നത് കൊണ്ട് തന്നെ കച്ചവടക്കാരുടെ എണ്ണം ഓരോ ദിവസം വരുംതോറും ഇവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരു ബീച്ചിലും അതിൻ്റെ ഏറ്റവും നല്ല സമയം അവിടെ കാഴ്ചകൾ ഭംഗി നമുക്ക് ലഭിക്കുന്നത് ഈവനിങ് സമയങ്ങളിലാണ്. വൈകിട്ട് വരുമ്പോഴാണ്. നമ്മളെന്തായാലും വന്നിരിക്കുന്നത് ഉച്ച സമയത്തായതുകൊണ്ട് തന്നെ ഇവിടെ ആളുകൾ നന്നേ കുറവാണ്. ഭാഗത്തും അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ കാറ്റാടി തോട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പകൽ എത്ര ചൂടാണെങ്കിലും നമുക്ക് വന്ന് ഇരിക്കുകയും അതുപോലെ തന്നെ അത്യാവശ്യം ഉച്ചമയക്കത്തിന് ഉറങ്ങാനുള്ളവരും ഒക്കെ നമുക്ക് പല രീതിയിലുള്ള ആളുകളെയൊക്കെ നമുക്ക് ഇതിനകത്തൊക്കെ കാണാം കേട്ടോ. കൂടുതലും എല്ലായിടം വരുന്ന പോലെ തന്നെ കുട്ടികളെ, ചെറുപ്പക്കാർ കുട്ടികളൊക്കെ ഒത്തിരി ഉണ്ട്.
അവിടെയൊക്കെ ഈ പുലിമുട്ട് പോലെയുണ്ട് കേട്ടോ. ഇവിടെ ആ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ പുലിമുട്ടുകളുണ്ട്. ഈ വൈകുന്നേരങ്ങളൊക്കെ ഈ ചൂണ്ടയിടുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഒത്തിരി കാണാനായിട്ട് സാധിക്കും. ഇവിടെ കൂടുതലും ചൂണ്ട മീൻ കൊത്തുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല കാറ്റും അതുപോലെ തന്നെ വെയിലും ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുട എടുക്കാൻ മറന്ന കാരണമാണ് ഈ കർച്ചീഫൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നത്. കുട്ടികളൊക്കെ അവിടെയൊക്കെ കുളിക്കുന്നവരൊക്കെ ഉണ്ട്. ഈ നട്ടുച്ച വെയിലത്താണെങ്കിലും ആ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഈ സമയത്തൊക്കെ വരുമ്പം കുടയൊക്കെ ആയിട്ട് വേണം വരാനായിട്ട്. പിന്നെ നല്ല വൃത്തിയുള്ളൊരു ബീച്ചാണ് കേട്ടോ, നമുക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല. സാധാരണ ബീച്ചുകളിൽ പോകുമ്പം ആ ഭാഗത്തൊക്കെ ഉണ്ട്. അത് ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തീർത്ഥാടകരൊക്കെ ഇവിടെ വരുന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവർ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളിടത്തുനിന്ന് ഭക്ഷണമൊക്കെ പാകം ചെയ്തു വന്ന് ഒരു ഇവിടെ നിന്ന് കഴിക്കുന്നതിൻ്റെയൊക്കെ ആയിരിക്കും പേപ്പറും പ്ലേറ്റൊക്കെ കിടപ്പുണ്ട്. അതൊഴിച്ചാൽ നമ്മൾ ബീച്ചെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ വലിയ കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ളൊരു ബീച്ചാണ്. അപ്പോൾ എന്തായാലും ഈ Alappuzha യിലൊക്കെ വരുന്ന ആൾക്കാർ ഈ Alappuzha നമ്മുടെ ഈ ഒരു അർത്തുങ്കൽ പള്ളിയും അതുപോലെ തന്നെ ബീച്ചുമൊക്കെ കണ്ടിട്ട് നല്ല സന്തോഷമായിട്ട് വൈകിട്ടൊരു മുളക് ബജിയൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇവിടെ നമുക്ക് മടങ്ങാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മ.